Hello, good morning, welcome back to Kaathus Psc Bullet. നമ്മൾ പൊതുജനാരോഗ്യത്തിന്റെ ക്ലാസ്സുകളാണ് നമ്മുടെ റിവിഷനിൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ അതിൽ സാംക്രമിക രോഗങ്ങൾ, രോഗകാരികൾ, ജീവിതശൈലി രോഗങ്ങൾ എന്നിവയുടെ SCERT ഭാഗങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ഞാൻ മുമ്പ് എടുത്തിട്ടുള്ള ക്ലാസ്സുകളുടെ ലിങ്കൊക്കെ കമന്റ് ബോക്സിൽ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് നേരം കിട്ടുന്നതിനനുസരിച്ച് നിങ്ങളത് കണ്ടുപഠിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ പഠിച്ചത് കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികളാണ്. അതും മുൻ ക്ലാസ്സുകളിൽ എടുത്തിട്ടുള്ളതും ഇപ്പോൾ പ്രധാനമായിട്ട് പഠിക്കേണ്ട ഒരു ക്വിക്ക് റിവിഷൻ എന്നുള്ള ലെവലിലും എടുത്തു പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കാണ്, ഇതിൽ വരുന്ന മറ്റൊരു ടോപ്പിക്കാണ് അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം എന്നുള്ളത്. അപ്പൊ ഇതുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രധാനമായിട്ട് നമുക്ക് പൊതുജനാരോഗ്യത്തിലെ ടോപ്പിക്കുകളൊക്കെ കഴിയും. ഓക്കെ, അത്ര പ്രധാനപ്പെട്ട ഒരു ഏരിയ ആയിരുന്നു കേട്ടോ ഈ പൊതുജനാരോഗ്യം. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം ഒരു ക്വിക്ക് റിവിഷൻ. ഓക്കെ, ആദ്യമായിട്ട് എന്താണ് ആരോഗ്യം? ആരോഗ്യം എന്നത് കേവലം രോഗത്തിന്റെയോ ബലഹീനതയുടെയോ അഭാവം എന്നതിലുപരി പൂർണ്ണമായ ശാരീരിക, മാനസിക, സാമൂഹിക ക്ഷേമത്തിന്റെ അവസ്ഥയാണ്. അപ്പൊ എന്താണ് ആരോഗ്യം? ആരോഗ്യം എന്ന് പറയുന്നത് ഒരു രോഗത്തിന്റെയോ ബലഹീനതയുടെയോ അഭാവം മാത്രമല്ല. ഇപ്പൊ എനിക്ക് രോഗം ഇല്ല എന്നതുകൊണ്ട് എന്താണ് ഞാൻ ആരോഗ്യവതിയാണ് എന്നുള്ളതിന് അർത്ഥമില്ല. ഓക്കെ, പൂർണ്ണമായ ശാരീരിക, മാനസിക, സാമൂഹിക ക്ഷേമത്തിന്റെ ഒരു അവസ്ഥയാണ് ആരോഗ്യം. ഓക്കെ, ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സംഘടനയാണ് WHO, World Health Organization. എല്ലാവർക്കും അറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സംഘടനയാണിത്. ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവും ആത്മീയവും സാമ്പത്തികവും സാമൂഹികവുമായ നല്ല അവസ്ഥയാണ് ആരോഗ്യം എന്ന നിർവചനം നൽകിയത് WHO ആണ്. ഓക്കെ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആണ് ആ ഒരു നിർവചനം, ആരോഗ്യത്തിന്റെ നിർവചനം തന്നിരിക്കുന്നത്. ഇനി WHO രൂപീകൃതമായത് 1948 ഏപ്രിൽ 7. മോസ്റ്റ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. WHO, World Health Organization രൂപീകൃതമായ വർഷം 1948 ആണ്. തീയതി പറയുകയാണെങ്കിൽ ഏപ്രിൽ 7-ാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏപ്രിൽ 7 ലോക ആരോഗ്യ ദിനമായിട്ടാണ് ആചരിച്ചു വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്ര കാര്യങ്ങൾ കിട്ടിയല്ലോ. അത് തന്നെയാണ് നമുക്ക് അടുത്ത ഒരു ചോദ്യം പറയുന്നത്. ലോക ആരോഗ്യ ദിനം ഏപ്രിൽ 7, മോസ്റ്റ് റിപ്പീറ്റഡ് ആണ് കേട്ടോ. ലോക ആരോഗ്യ ദിനം ഏപ്രിൽ 7. 2023-ലെ പ്രമേയം ഹെൽത്ത് ഫോർ ഓൾ എന്നുള്ളതാണ്. 2023 ലോക ആരോഗ്യ ദിനത്തിന്റെ പ്രമേയം, തീം എന്ന് പറയുന്നത് ഹെൽത്ത് ഫോർ ഓൾ. അപ്പൊ 2024-ൽ ഏതാണ്? My health is my right എന്നുള്ളതാണ്. Okay, my health is my right എന്നുള്ളതാണ് 2024-ലെ പ്രമേയം. ഒന്ന് ഓർത്തിരിക്കുക. ഇനി പ്രധാനമായിട്ട് ഓർക്കേണ്ട മറ്റൊരു കാര്യമാണ് ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവയിലാണ്. നമ്മൾ ഇന്റർനാഷണൽ ഓർഗനൈസേഷനും അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സും ഒരു കോഡിലൂടെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അത് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഒരുപാട് സംഘടനകളും അതിന്റെ ആസ്ഥാനങ്ങളൊക്കെ ഒറ്റ നോട്ടത്തിൽ തന്നെ പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ജനീവ. പിന്നെ കേരള ആരോഗ്യ ശാസ്ത്ര സർവകലാശാലയുടെ ആസ്ഥാനം പറയുന്നത് തൃശ്ശൂരാണ്. കേരള ആരോഗ്യ ശാസ്ത്ര സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? തൃശ്ശൂരാണ്. തിരുവനന്തപുരമൊക്കെ ഓപ്ഷനിൽ തരും, അപ്പൊ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോവരുത് കേട്ടോ. പിന്നെ കേരളത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് ആണ്. ഓക്കെ, ഇപ്പോഴത്തെ പിണറായി സർക്കാരിന്റെ കീഴില് ഇപ്പൊ ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാണ്? ശ്രീമതി വീണ ജോർജ് ആണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീ മൻസുഖ് മാണ്ഡവ്യ. ഓക്കെ, 2022 കണക്കാണ് കേട്ടോ അത്. ശ്രീ മൻസുഖ് മാണ്ഡവ്യാണ്. പക്ഷെ ഇപ്പോഴത്തെ ആരാണ്? ഇപ്പൊ വീണ്ടും ഇലക്ഷൻ കഴിഞ്ഞു അല്ലെ? ആരാണ്? JP നദ്ദയാണ് ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി. അതൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് തന്നെ എത്ര PYQ വന്നിട്ടുണ്ടെന്ന് നോക്കാം കേട്ടോ. നിലവിലെ കേരള ആരോഗ്യമന്ത്രി, കമ്പനി ബോർഡ് LGS, അതുപോലെ തന്നെ LGSന്റെ എക്സ് സർവീസ്മാന്റെ പരീക്ഷ. ഓക്കെ, അവർ അവിടെ രണ്ടിലും ചോദിച്ചിട്ടുള്ള ഒരു ഏരിയയാണ് 2023 ഓക്കെ, ഈ റീസെന്റ് ചോദിച്ചിട്ടുള്ളത് തന്നെയാണ് വീണ ജോർജ്. ഓക്കെ, കേരളത്തിലെ ആരോഗ്യമന്ത്രി ആരാണ് ഇപ്പോഴത്തെ? വീണ ജോർജ് ആണ്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം പറഞ്ഞില്ലേ, ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്, പണ്ട് മുതലേ റിപ്പീറ്റ് ചെയ്യണതാണ്. LGSനും അതേപോലെ തന്നെ കമ്പനി ബോർഡിനും ചോദിച്ചിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ജനീവയിലാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത് ലോക ജനസംഖ്യാ ദിനം എന്നാണ്. ജൂലൈ 11-ാം തീയതിയാണ് ലോക ജനസംഖ്യാ ദിനം. കമ്പനി ബോർഡ് LGS 2023 ചോദിച്ച ചോദ്യമാണ്. ജൂലൈ 11-ാം തീയതിയാണ് നമ്മുടെ ലോകത്തിലെ ജനസംഖ്യാ ദിനം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീ മൻസുഖ് മാണ്ഡവ്യ. LGS 2021 LGS പരീക്ഷയ്ക്കും അതുപോലെ തന്നെ ഇപ്പോൾ വന്ന നമ്മുടെ ലാബ് അറ്റൻഡർ എന്ന പരീക്ഷയ്ക്കും ഇത് ചോദിച്ചിട്ടുണ്ട് ശ്രീ മൻസുഖ് മാണ്ഡവ്യ. പക്ഷെ ആ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഡിലീറ്റ് ചെയ്യാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. കാരണം എന്താണ്? എലക്ഷൻ കഴിഞ്ഞു, അപ്പോൾ JP നദ്ദയാണ് ആൻസർ വരിക. ഓക്കെ, ഇനി കേരള ആരോഗ്യ സർവകലാശാലയുടെ ആസ്ഥാനം വരുന്നത് തൃശ്ശൂരാണ്. ഇതും ചോദിച്ചിട്ടുണ്ട്. 2022 10th level prelims stage 2-ന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. കേരള ആരോഗ്യ സർവകലാശാലയുടെ ആസ്ഥാനം തൃശ്ശൂർ. അടുത്ത് നമുക്കൊരു കറണ്ട് ഫാക്ട് നോക്കാം കേട്ടോ. കേരള ആരോഗ്യരക്ഷാ സേവന പ്രവർത്തകരും ആരോഗ്യ രക്ഷാ സേവന സ്ഥാപനങ്ങളും ഭേദഗതി ഓർഡിനൻസ് 2023. 2023 കേരള ആരോഗ്യരക്ഷാ സേവന പ്രവർത്തകരുടെയും ആരോഗ്യരക്ഷാ സേവന സ്ഥാപനങ്ങൾക്കും വേണ്ടിയിട്ട് അവരുടെ അക്രമങ്ങൾ, സ്വത്തിനുള്ള നാശം അല്ലെ, അതൊക്കെ തടയാൻ വേണ്ടിയിട്ടൊരു ഭേദഗതി ഓർഡിനൻസ് വന്നിട്ടുണ്ടായിരുന്നു 2023. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കണം. ആരോഗ്യ പ്രവർത്തകരെ അധിക്ഷേപിക്കണമെന്നോ അവഹേളിക്കണമെന്നോ ഉള്ള ഉദ്ദേശത്തോടെ വാക്കുകൾ പ്രയോഗിച്ചാൽ 3 മാസം വരെ തടവ്, 10,000 രൂപ പിഴ അല്ലെങ്കിൽ രണ്ടും കൂടിയതോ ലഭിക്കാവുന്നതാണ്. അതായത് ആരോഗ്യ പ്രവർത്തകർക്കെതിരെ ഇപ്പൊ കുറേയധികം അതിക്രമങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലെ. അപ്പം അവഹേളിക്കുകയോ അല്ലെങ്കിൽ അധിക്ഷേപിക്കുകയോ ഒക്കെ ഉദ്ദേശത്തോടുള്ള വാക്കുകൾ പ്രയോഗിക്കുകയാണെങ്കിൽ 3 മാസം വരെ തടവ്, 10,000 രൂപ പിഴ അല്ലെങ്കിൽ രണ്ടും കൂടിയ ഒരു ശിക്ഷ. ഓക്കെ, അങ്ങനെ ഒരു ഭേദഗതി വന്നു. അതുപോലെ ആരോഗ്യ പ്രവർത്തകരെ കഠിനമായി ദേഹോപദ്രവം ഏൽപ്പിക്കുകയാണെങ്കിൽ 1 വർഷം മുതൽ 7 വർഷം വരെ തടവും 1 മുതൽ 5 ലക്ഷം രൂപ വരെ പിഴയും ഉണ്ടാവും. ഓക്കെ, ഒരു വർഷം തൊട്ട് 7 വർഷം വരെ തടവ്, 1 1 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെ പിഴ. ഓക്കെ, ഇനി അക്രമം നടത്തുകയോ നടത്താൻ ശ്രമിക്കുകയോ പ്രേരിപ്പിക്കുകയോ ചെയ്താൽ 6 മാസം മുതൽ 5 വർഷം വരെ തടവുണ്ടാവും. 50,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ പിഴയും ഉണ്ടാവും. ഓക്കെ, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോവുക. ഓക്കെ, ഇനി അടുത്ത വൈറ്റൽ സൈൻ എന്ന് പറഞ്ഞാൽ എന്താ നോക്കാം. ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായുള്ള ആരോഗ്യം വിലയിരുത്തുന്നതിനുള്ള അടിസ്ഥാന ഘടകമാണ് വൈറ്റൽ സൈൻ. ഓക്കെ, ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം വിലയിരുത്താൻ വേണ്ടിയിട്ടുള്ള അടിസ്ഥാന ഘടകം അത് പറയുന്നതാണ് വൈറ്റൽ സൈൻ എന്ന് പറയുന്നത്. 4 വൈറ്റൽ സൈനുകളാണ് പ്രധാനമായിട്ടുള്ളത്. ശരീരത്തിന്റെ താപനില, പൾസ്, ശ്വസനം, രക്തസമ്മർദ്ദം. അപ്പൊ ഏതൊക്കെയാണ്? നമ്മുടെ ടെമ്പറേച്ചർ, ബോഡി ടെമ്പറേച്ചർ നോക്കും, പൾസ്, അതുപോലെ നമ്മുടെ എന്താണ് ശ്വസനം അത് നോക്കുന്നുണ്ട്, BP, ഇതൊക്കെയാണ് നോക്കുക. സാധാരണ ആരോഗ്യമുള്ള ഒരു വ്യക്തിയിലെ വൈറ്റൽ സൈൻ എപ്പോഴും സ്ഥിരമായിരിക്കും. ഓക്കെ, സാധാരണ ആരോഗ്യമുള്ള ഒരു വ്യക്തിയിലെ വൈറ്റൽ സൈൻ എപ്പോഴും സ്ഥിരമായിരിക്കും. ഇനി സാധാരണ ഒരു വ്യക്തിയുടെ ശരീരത്തിലെ താപനില 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. 37 ഡിഗ്രി സെൽഷ്യസ് ആണ് ശരീര താപനില. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഹൃദയത്തിന്റെ സങ്കോച വികാസങ്ങളുടെ ഫലമായി ധമനി ഭിത്തിയിൽ ഉടനീളം അനുഭവപ്പെടുന്ന ഒരു തരംഗ ചലനത്തെയാണ് നമ്മൾ പൾസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, എന്താണ് പൾസ്? ഹൃദയത്തിന്റെ സങ്കോച വികാസങ്ങളുടെ ഫലമായി ധമനി ഭിത്തിയിൽ ഉടനീളം അനുഭവപ്പെടുന്ന തരംഗ ചലനം, അതാണ് പൾസ്. ഇനി അടുത്ത് വളരെയധികം പ്രധാനപ്പെട്ട് ഓർത്തിരിക്കേണ്ട ഒരു ഏരിയയാണ് ഇന്ത്യൻ ഹെൽപ്പ് ലൈൻ നമ്പറുകൾ. ഓക്കെ, നമുക്ക് എന്തെങ്കിലും അത്യാഹിതം അടിയന്തര ഘട്ടങ്ങളിൽ വിളിക്കാൻ വേണ്ടിയിട്ടുള്ള ഹെൽപ്പ് ലൈൻ നമ്പറുകളാണ് എപ്പോഴും ചോദിക്കാറുണ്ട്. പോലീസ് 100 ആണ്. ഓക്കെ, 100-ലേക്ക് വിളിച്ചാൽ പോലീസിനെ കിട്ടും. അതുപോലെ ഫയർ ഫോഴ്സ് 101 ആണ്. ആംബുലൻസ് 102, 108, രണ്ട് നമ്പറുണ്ട് ആംബുലൻസിന്. 102-ലും വിളിക്കാം, 108-ലും വിളിക്കാം. എട്ടിൻ്റെ പണി കിട്ടി ആംബുലൻസ് വിളിക്കാം. ഓക്കെ, അതുപോലെ തന്നെ പോലീസ് 100, അതുപോലെ ഫയർഫോഴ്സ് 101. ഇനി വനിതാ ഹെൽപ്പ് ലൈൻ നമ്പർ 1091. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിരുന്ന ഒരു ഏരിയ ആണ് കേട്ടോ വനിതാ ഹെൽപ്പ് ലൈൻ നമ്പർ 1091 എന്നുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ കൂടുതലായിട്ടും 181 എന്നുള്ള നമ്പറിലാണ് എമർജൻസി ആയിട്ട് വിളിക്കേണ്ടത്. വനിതാ ഹെൽപ്പ് ലൈൻ നമ്പർ 181-ലാണ് ഇപ്പോൾ കൂടുതലായിട്ടും വിളിക്കുന്നത്. ഓക്കെ, ഇനി ദേശീയ എമർജൻസി നമ്പർ എന്ന് പറഞ്ഞിട്ട് ഏതൊരു ഇതായാലും ഒരു ദേശീയ രീതിയിൽ നാഷണൽ ആയിട്ടുള്ള ഒരു എമർജൻസി നമ്പർ ഉണ്ട് 112, അതിലേക്ക് വിളിച്ചാലും മതി. ഇനി റെയിൽവേ അപകട അടിയന്തര സേവനങ്ങളൊക്കെ വന്നാൽ 1072-ലേക്കാണ് വിളിക്കേണ്ടത്. റെയിൽവേ അപകട അടിയന്തര സേവനം 1072. റോഡ് അപകട അടിയന്തര സേവനമാണെങ്കിൽ 1073. ഓക്കെ, അപ്പോൾ റെയിൽവേ അപകടമാണെങ്കിൽ 1072, അതുപോലെ തന്നെ റോഡ് അപകടമാണെങ്കിൽ 1073 ആണ്. ഇനി ദുരന്ത നിവാരണ സേന 1078, ദുരന്ത നിവാരണ സേന 1078. അതുപോലെ തന്നെ എയ്ഡ്സ് ഹെൽപ്പ് ലൈൻ നമ്പറാണ് 1097. എയ്ഡ്സ് ഹെൽപ്പ് ലൈൻ നമ്പർ 1097 ആണ്. ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പർ 1098, അത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പർ 1098 ആണ്. അതുപോലെ LPG leak help line number 1906, 1906 ആണ് LPG leak help line number. Okay, അപ്പോൾ ഇതൊക്കെ എമർജൻസി നമ്പേഴ്സാണ്, അതും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഈ അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനത്തിൽ പ്രധാനമായിട്ടും വരുന്ന ഒരു ഏരിയയും കൂടിയാണിത്.
ഇനി നമുക്കുള്ളത് ആശാപ്രവർത്തകർ. അവരെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഗ്രാമീണ മേഖലയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് പ്രാഥമിക ചികിത്സാ സൗകര്യങ്ങൾ എത്തിക്കുന്ന ആരോഗ്യ മേഖലയിലെ പ്രവർത്തകരാണ് ആശാപ്രവർത്തകർ. ഓക്കെ, ആശ എന്ന് പറയുമ്പോൾ അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്നുള്ളതാണ്. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ആശ. ഇനി ആശാപ്രവർത്തകരുടെ എപ്പോഴും ചോദിക്കുന്നതാണ്, ആശയുടെ ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ട്, അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ്, അതാണ് ആശ. ഓക്കെ, ഇനി അടുത്ത പ്രാഥമിക ആരോഗ്യ സേവനങ്ങളാണ് ഒരു ഏരിയയാണ് പഠിക്കാണ്ട്. ജനങ്ങളും ആരോഗ്യ പ്രവർത്തകരും തമ്മിലുള്ള പ്രാഥമിക ബന്ധത്തിന്റെ പ്രാഥമിക തലമാണ് ഈ പ്രാഥമിക ആരോഗ്യ സേവനം എന്നറിയപ്പെടുന്നത്. ജനങ്ങളും ആരോഗ്യ പ്രവർത്തകരും തമ്മിലുള്ള പ്രാഥമിക ബന്ധത്തിന്റെ ഒരു പ്രാഥമിക തലമാണ്. സബ് സെന്ററുകൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകൾ എന്നിവ ഈ തലത്തിൽ ഉൾപ്പെടുന്നു. കൂടാതെ എല്ലാ ആശുപത്രികളും പ്രാഥമിക ആരോഗ്യ സേവനങ്ങളൊക്കെ നൽകുന്നുണ്ട്. ഓക്കെ, അപ്പൊ പ്രധാനമായിട്ടും ഈ പ്രാഥമിക ആരോഗ്യ സേവനങ്ങൾ കൊടുക്കുന്നത് സബ് സെന്ററുകൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകൾ ഇവയൊക്കെയാണ്. ഓക്കെ, പിന്നെ പോഷകാഹാരം ഉറപ്പുവരുത്തുക ICDS ആയിട്ട് ചേർന്നിട്ടാണ് കേട്ടോ. Integrated Child Development Scheme ICDS അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്തൊക്കെ വന്നിട്ടുള്ളതാണ്, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പൊ 1975-ലാണ് വന്നിട്ടുള്ളത് കേട്ടോ ICDS. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെടുത്തി അതുമായിട്ട് ചേർന്നിട്ടാണ് ഈ പോഷകാഹാരങ്ങൾ ഉറപ്പുവരുത്തുന്നത്. പിന്നെ അബോർഷൻ, ലൈംഗിക രോഗങ്ങളുടെ ചികിത്സ, സ്കൂളിൽ ചെന്നുള്ള പ്രാഥമിക പരിശോധനകൾ. സ്കൂളിലൊക്കെ നഴ്സുമാർ എന്താണ് വാക്സിനൊക്കെ കൊടുക്കാറുണ്ട് അല്ലേ അഞ്ചാം ക്ലാസ്സുകാർക്കൊക്കെ. അപ്പൊ അതൊക്കെ ഈ ഒരു പ്രൈമറി ഹെൽത്ത് സെന്റേഴ്സ് ആണ്. പിന്നെ ശൈശവകാലത്തെ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുക, പ്രാദേശികമായി കണ്ടുവരുന്ന രോഗങ്ങളുടെ പ്രതിരോധം, നിയന്ത്രണം, മലേറിയ, കാല അസർ, ജാപ്പനീസ് എൻസെഫലൈറ്റിസ് തുടങ്ങിയവ, അതൊക്കെയാണ് മെയിനായിട്ട് പറയുന്നത് അതിൽ. പിന്നെ എന്താണ് സുപ്രധാന സംഭവങ്ങളുടെ ശേഖരണങ്ങൾ, റിപ്പോർട്ടിങ്, ആരോഗ്യ വിദ്യാഭ്യാസം നൽകുക. മറ്റുള്ളവർ ഇപ്പോൾ എന്താണ് മഴക്കാലൊക്കെ ആണെങ്കിൽ ചിരട്ടകളുണ്ടോ, അത് തുറന്നു കിടക്കുന്നുണ്ടോ അല്ലെ, കമത്തിട, അങ്ങനെയൊക്കെ വരാറുണ്ട്. ആരോഗ്യ രംഗത്തു നിന്നുള്ള ആൾക്കാർ വരാറുണ്ട്. അതൊക്കെ ഒന്ന് അതൊക്കെ ഇതിൽ പെട്ടതാട്ടോ. പിന്നെന്താണ് ആരോഗ്യ വിദ്യാഭ്യാസം നൽകുക, അവർ ആരോഗ്യ പ്രവർത്തകർക്ക് ട്രെയിനിങ് ഒക്കെ കൊടുക്കുക. പിന്നെ അടിസ്ഥാന ലബോറട്ടറി ഡയഗ്നോസ്റ്റിക് സേവനങ്ങൾ കൊടുക്കുക. പിന്നെ ചില ചെറിയ സർജറികളൊക്കെ ചെയ്യുന്നുണ്ട്, അതും ശ്രദ്ധിക്കേണ്ട. നേരത്തെ പറഞ്ഞു നമ്മൾ ചെറിയ സർജറികളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ദേശീയ സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ പദ്ധതികൾ നടപ്പിലാക്കുക. ദേശീയ സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ ഒക്കെ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. പിന്നെ മരുന്നുകളുടെ വിതരണം, മരുന്നുകൾ കൊടുക്കുന്നുണ്ട്. പ്രാഥമിക അണുനശീകരണവും ശുദ്ധജലം ഉറപ്പാക്കുക. അതാണ് നേരത്തെ പറഞ്ഞ ശുദ്ധജലമാണോ, പിന്നെ ക്ലോറിൻ അല്ലെ, ക്ലോറിനേഷൻ നടത്തുന്നുണ്ടോ, അങ്ങനെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇടയ്ക്ക് കുടിവെള്ളം ടെസ്റ്റ് ചെയ്യാനും അതിനൊക്കെ അങ്ങനെ വരാറുണ്ട്. ഇപ്പൊ കുടുംബശ്രീ മുഖാന്തരം അങ്ങനെയൊക്കെ വരാറുണ്ട്. പിന്നെ എന്താണ് ദന്തപരിചരണം. ഇതൊക്കെയാണ് മെയിനായിട്ട് എന്തിൽ വരുന്നത്, ഇവരുടെ മെയിനായിട്ടുള്ള ഇവർ നടത്തുന്ന കാര്യങ്ങൾ. ഇനി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നടത്തുന്ന പരിശോധനകൾ നോക്കാം. റൂട്ടീൻ ബ്ലഡ്, യൂറിൻ, അതുപോലെ സ്റ്റൂൾ ടെസ്റ്റുകളൊക്കെ നടത്തുന്നുണ്ട്. Blood test, urine test, stool test നടത്തുന്നുണ്ട്. ലൈംഗിക രോഗങ്ങൾക്കായിട്ടുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട്. ജലത്തിന്റെ ശുദ്ധത അറിയാനുള്ള ടെസ്റ്റ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഓക്കെ, പിന്നെ മലമ്പനി, സിഫിലിസ് പോലുള്ള രോഗങ്ങൾക്കുള്ള ടെസ്റ്റ്, രോഗങ്ങൾക്കായുള്ള ടെസ്റ്റുകൾ. പിന്നെ രക്തത്തിലെ പഞ്ചസാര, അത് നമ്മുടെ പ്രമേഹം, അതിനുള്ള ടെസ്റ്റ്. അതുപോലെ റാപ്പിഡ് ടെസ്റ്റ് ഫോർ പ്രഗ്നൻസി, പ്രഗ്നൻസിയുടെ റാപ്പിഡ് ടെസ്റ്റ്.
Sputum test for mycobacterium, ECG, blood cholesterol, അങ്ങനെയൊക്കെ ഏതൊക്കെയാണ് ECG എടുക്കുന്നുണ്ട്. അതുപോലെ ബ്ലഡിൻ്റെ കൊളസ്ട്രോളുകൾ, പ്രഗ്നൻസി ടെസ്റ്റ്, മൈക്രോബാക്ടീരിയം ടെസ്റ്റുകൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടത്തുന്നുണ്ട് ഇവർ. ഓക്കെ, പിന്നെ അടുത്ത കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററുകൾ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. നമ്മൾ നേരത്തെ സബ് സെൻറ്ററുകൾ പറഞ്ഞു, പിന്നെ പ്രൈമറി ഹെൽത്ത് സെൻറ്ററുകൾ പറഞ്ഞു, ഇപ്പോൾ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററുകളാണ്. വിദഗ്ധ പരിചരണം നൽകുന്ന 4 PHCകളുടെ റഫറൽ യൂണിറ്റാണ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററുകൾ. അപ്പോൾ പടിപടിയായിട്ടാണ് സബ് സെൻറ്ററുകളുണ്ട്. പിന്നെ ഒരു 6 സബ് സെൻറ്ററുകൾ ചേർന്നിട്ടുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു യൂണിറ്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? PHC അല്ലേ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വരുന്നത്. പിന്നെ ഈ PHCയുടെ ഒരു 4 PHCകൾ ചേർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു യൂണിറ്റാണ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററുകൾ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി എന്താണ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുകൾ നടക്കുന്നത്? എപ്പിഡമിക്, എൻഡമിക്, സാംക്രമിക രോഗങ്ങൾ എന്നിവ തടയാനുള്ള മാർഗ്ഗങ്ങളൊക്കെ സ്വീകരിക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിറ്റി എന്താണ് സെൻ്ററുകൾ നടത്തുന്നത്. പിന്നെ പാലിയേറ്റീവ് കെയറിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. രോഗനിർണയ സമയം മുതൽ രോഗിക്ക് സജീവവും അതുപോലെ സമ്പൂർണ്ണവുമായിട്ടുള്ള പരിചരണം നൽകുകയും വേദന, മറ്റ് ശാരീരിക ലക്ഷണങ്ങൾ, മാനസിക ബുദ്ധിമുട്ടുകൾ എന്നിവ തടയുന്നതിനും ആശ്വാസം നൽകുന്നതിനും പാലിയേറ്റീവ് കെയർ ലക്ഷ്യമിടുന്നുണ്ട്. ക്യാൻസർ, ഹൃദ്രോഗങ്ങൾ, പ്രമേഹം, പക്ഷാഘാതം, എയ്ഡ്സ്, പ്രായാധിക്യം മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്നിവയ്ക്ക് പാലിയേറ്റീവ് കെയർ വഴി പരിചരണം നൽകുന്നുണ്ട്. പിന്നെന്താണ്? തൃതീയ പരിചരണ സൗകര്യങ്ങളും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുകളും രോഗികളുടെ വീടുകളിലും പാലിയേറ്റീവ് കെയർ നൽകുന്നുണ്ട്. അതിനാൽ തീവ്ര രോഗബാധിതർക്കും അവരുടെ കുടുംബത്തിനും ജീവിത ഗുണമേന്മയൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ അല്ലെ, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട PSC ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാം കേട്ടോ. ഒന്നാമത്തെ ചോദ്യം, പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമല്ലാത്ത സേവനം ഏതാണ്? അതാണ് നമ്മൾ എടുത്തെടുത്ത് വായിച്ചു പറഞ്ഞത് കേട്ടോ. അപ്പൊ ചോദ്യം എന്താണ്? പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ PHCസിൽ എന്താണ് ലഭ്യമല്ലാത്ത സേവനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ഓപ്ഷൻസ്? പ്രതിരോധ കുത്തിവയ്പ്പ്, ഡോക്ടറുടെ സേവനം, CT scan, palliative പരിചരണം. ഇതിലില്ലാത്ത ഏതാണ്? CT scan ആണ്. ഓക്കെ, CT scan ഇല്ല. ഓക്കെ, ഇനി താഴെ പറയുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും കിട്ടുന്ന സേവനങ്ങൾ ഏതാണ് ശരി? സേവനങ്ങളിൽ ഓപ്ഷൻസ് പ്രസവവും പരിചരണവും, മരുന്ന് കൊടുത്തുള്ള ചികിത്സ, പ്രതിരോധ കുത്തിവയ്പ്പ്, കിടത്തി ചികിത്സ. ഇതേതാണ് വരുന്നത്? 2ഉം 3ഉം ആയിരിക്കും വരിക. ഓക്കെ, മരുന്ന് കൊടുത്തിട്ടുള്ള ചികിത്സയും അതുപോലെ പ്രതിരോധ കുത്തിവയ്പ്പുമാണ്. കിടത്തി ചികിത്സകളും പ്രസവവും പരിചരണമൊക്കെ എന്താണ് എല്ലായിടത്തും കിട്ടിയെന്നൊന്നും വരില്ല. ഓക്കെ, അപ്പൊ അതൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. 2 and 3 ആണ് ശരിയായത്. ഓക്കെ, ഇനി അടുത്തത് പാലിയേറ്റീവ് പരിചരണത്തെ പറ്റിയുള്ള ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. തീവ്ര രോഗബാധിതർക്കും അവരുടെ കുടുംബത്തിന്റെയും ജീവിത ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നു. പാലിയേറ്റീവ് പരിചരണം ആശുപത്രികളിൽ മാത്രമാണ് ലഭ്യം. പാലിയേറ്റീവ് പരിചരണം ലഭ്യമാവാൻ പണം അടയ്ക്കേണ്ടതാണ്. ക്യാൻസർ രോഗികൾക്ക് മാത്രമാണ് പാലിയേറ്റീവ് പരിചരണം ലഭ്യമാക്കുന്നത്. ഇതിലെ ശരിയായ പ്രസ്താവന ഏതാണ്?
ഏതാണ് ശരിയായ പ്രസ്താവന? ആദ്യത്തെ പ്രസ്താവന തീവ്ര രോഗബാധിതർക്കും അവരുടെ കുടുംബത്തിന്റെയും ജീവിത ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നു. ഉണ്ടോ? ഉണ്ട്, ശരിയാണ് അല്ലെ. പാലിയേറ്റീവ് പരിചരണം ആശുപത്രികളിൽ മാത്രമാണ് ലഭിക്കുന്നത്. ആണോ? അല്ല, വീടുകളിൽ വന്നിട്ടും ചെയ്യുന്നുണ്ട് അല്ലെ. അപ്പൊ അത് തെറ്റാണ്. പിന്നെ പാലിയേറ്റീവ് പരിചരണം ലഭ്യമാവാൻ പണം അടയ്ക്കണം. വേണോ? വേണ്ട. ഇനി ക്യാൻസർ രോഗികൾക്ക് മാത്രമാണോ അത് കിട്ടുന്നത്? അല്ല, പല രോഗങ്ങൾക്കുള്ളവർക്കും കിട്ടുന്നുണ്ട് അല്ലെ. അപ്പൊ അതിലേതാണ് ശരി? ഓപ്ഷൻ എ, തീവ്ര രോഗബാധിതർക്കും അവരുടെ കുടുംബത്തിനും ജീവിത ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നു. ഇതാണ് അതിൽ ശരിയായിട്ടുള്ള പ്രസ്താവനയുള്ളൂ. ഓക്കെ, അപ്പൊ എങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം, നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവാട്ടോ. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ എന്ന് പറയണത് എന്താണ്? ചുരുക്കമാണ് കാണുന്നത്. അപ്പൊ അത് ഉണ്ടാവില്ല. വാക്സിനേഷൻസ് ഒക്കെയാണ് കൂടുതൽ നടക്കുക. പിന്നെ പ്രസവം, പ്രസവാനന്തരം ഇതൊക്കെ അങ്ങോട്ട് അധികം അങ്ങോട്ട് കണ്ടിട്ടില്ല. പക്ഷെ പ്രതിരോധ വാക്സിനുകൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ഇതാവുക. പിന്നെ സാധാരണ രോഗങ്ങൾക്കുള്ള ചികിത്സയൊക്കെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലുണ്ട്. ഓക്കെ, അപ്പൊ അതൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. അപ്പൊ ഏറ്റവും താഴ്ന്ന തട്ട് എന്ന് പറയുന്നത് ഏതാണ്? സബ് സെന്ററുകളാണ്. പിന്നെ പ്രൈമറി ഹെൽത്ത് സെന്ററുകളാണ്. പിന്നെ കമ്മ്യൂണിറ്റി സെന്ററുകളാണ്. ഓക്കെ, അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തതേ രോഗങ്ങൾക്കുള്ള മരുന്നുകളെ കുറിച്ചൊന്ന് പഠിക്കാം കേട്ടോ. അലർജികൾക്ക് ടാബ്ലറ്റ് സിട്രിസൈൻ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ മരുന്ന് കൊടുക്കുക. അലർജികൾക്ക് എന്താണ്? ടാബ്ലറ്റ് സിട്രിസൈൻ. തലവേദന ആണെങ്കിൽ Saridon, aspirin. Okay, wonder drug എന്നൊക്കെ അറിയപ്പെടുന്നതാണ് ആസ്പിരിൻ. അത് എപ്പോഴും PSCക്ക് ചോദിക്കാറുണ്ട് കേട്ടോ. അസറ്റൈൽ സാലിസിലിക് ആസിഡ് എന്ന് പറയുന്നതാണ് ഈ ആസ്പിരിൻ, വണ്ടർ ഡ്രഗ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാണ്. അപ്പൊ വേദനയ്ക്ക് സാരിഡോണും ആസ്പിരിനുമാണ്. ഇനി നെഞ്ചരിച്ചില് അസിഡിറ്റി ടാബ്ലറ്റ് ആവാം, അല്ലെങ്കിൽ സിറപ്പ് ഡൈജീൻ ആയിരിക്കാം. ഓക്കെ, അപ്പൊ എന്താണ് നെഞ്ചരിച്ചിലൊക്കെ ഉണ്ടാവുക? അസിഡിറ്റി ടാബ്ലറ്റ് അല്ലെങ്കിൽ സിറപ്പ് ഡൈജീൻ ആണ്. ഇനി മൂക്കടപ്പിനൊക്കെ വേപ്പറബുകളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ പനി അല്ലെങ്കിൽ ഫ്ലൂവിനൊക്കെ പാരസെറ്റമോൾ ആണ്. മലബന്ധം ഏതാണ്? Isabgol husk. Okay, isabgol husk. പിന്നെ ഉളുക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരികയാണെങ്കിൽ ടാബ്ലറ്റ് ഫ്ലക്സൺ അല്ലെങ്കിൽ കോംബി ഫ്ലാം എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഉളുക്കിനുള്ളത്. നിർജ്ജലീകരണം ഓറൽ റീഹൈഡ്രേഷൻ സാൾട്ട് ആണ്. ഓക്കെ, അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് നിർജ്ജലീകരണം, അതുപോലെ തന്നെ പനി, പാരസെറ്റമോൾ ഒക്കെ ചോദിച്ചിട്ടുണ്ട്. നിർജ്ജലീകരണം oral rehydration salt, ORS, oral rehydration salt, അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക അതിന്റെ ഫുൾ ഫോം. ഇനി നോക്കൂ, ഗുരുതര ശ്വാസകോശ അർബുദത്തിന്റെ കാഠിന്യം കുറയ്ക്കാൻ പുതുതായി പരീക്ഷിച്ച് വിജയിച്ച ഇമ്മ്യൂണോതെറാപ്പി മരുന്നാണ് ഇംഫിൻസി. മൾട്ടിനാഷണൽ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ആസ്ട്രാസെനിക്ക ആണ് ഈ മരുന്ന് വികസിപ്പിച്ചിട്ടുള്ളത്. ആസ്ട്രാസെനിക്കയാണ് ഇംഫിൻസി എന്നുള്ളൊരു മരുന്ന് ഇതായിട്ടുള്ളത്. എന്താണ്? ഗുരുതരമായിട്ടുള്ള ശ്വാസകോശാർബുദത്തിന്റെ കാഠിന്യം കുറയ്ക്കാനുള്ളതാണ് ഈ ഇംഫിൻസി എന്നുള്ളൊരു തെറാപ്പി മരുന്ന് കേട്ടോ. അപ്പൊ ഇന്ന് ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ബേസിക് കുറച്ച് കാര്യങ്ങൾ പഠിച്ചു, WHOടൊക്കെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്? വൈറ്റൽ സൈനുകൾ, 4 വൈറ്റൽ സൈൻ ഉണ്ട്, അതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. പിന്നെന്താണ്? PHC, community സെന്ററുകൾ, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ സബ് സെന്ററുകൾ, അങ്ങനെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പാലിയേറ്റീവ് കെയറിനെ കുറിച്ച് പഠിച്ചു, ആശാ വർക്കേഴ്സിനെ കുറിച്ച് പഠിച്ചു, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ.
അവരുടെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെയാണ് പഠിച്ചത്. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ പഠിക്കുക. പാർട്ട് 2 നമുക്ക് വേഗം ചെയ്യാം. ഓക്കെ, അതിൽ നമുക്കിനി ഫസ്റ്റ് എയ്ഡ് ഒക്കെ കാര്യങ്ങൾ കുറച്ച് പഠിക്കാനുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ആരോഗ്യ ദിനങ്ങൾ ഏതൊക്കെയാണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൂടി പഠിക്കാനുണ്ട് കേട്ടോ. അതിൽ ആരോഗ്യ ദിനങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ക്ലാസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഇതിന്റെ കമന്റ് ബോക്സിലും നമുക്ക് പിൻ ചെയ്തിടാം. ഓക്കെ, അപ്പോൾ പറ്റാവുന്ന രീതിയിൽ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവുക, നല്ലൊരു റാങ്ക് ഇത്തവണ നേടുക. ഓക്കെ, OA-കാരായാലും LDC-കാരായാലും അതുപോലെ തന്നെ നമ്മുടെ LGS-കാരായാലും എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ക്ലാസ്സുകളാണ്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സുകൾ ഇഷ്ടമാകുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.